ചെതലയം ആറാം മൈൽ വാളാഞ്ചേരി റോഡിനെയും അടിവാരം ചെതലയം കേശവൻ ചെട്ടി മെമ്മോറിയൽ റോഡിനെയും ബന്ധിപ്പിക്കുന്ന നെല്ലിപ്പറ്റക്കുന്ന് റോഡിന് ശാപമോക്ഷമില്ല. ഒന്നര പതിറ്റാണ്ടായി കാൽനടയാത്ര പോലും ദുഷ്കരമാണ് ഈ പാതയിൽ. ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരമുള്ള റോഡിൽ നൂറ്റി അൻപത് മീറ്റർ ടാറിംഗ് നടന്നിട്ടുണ്ടെങ്കിലും ബാക്കി ഭാഗം സഞ്ചാരയോഗ്യമല്ല.
ആകെയുള്ള റോഡിന്റെ ദൂരം കാൽ കിലോമീറ്റർ. വാളാഞ്ചേരി റോഡുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് നൂറ്റി അൻപത് മീറ്റർ ടാർ ചെയ്തിട്ടുണ്ട്. എന്നാൽ തുടർന്ന് വരുന്ന ഭാഗം ഇപ്പോഴും കാൽനടയ്ക്ക് പോലും പറ്റാത്ത വിധമാണ്. ഈ ലിങ്ക് റോഡിലെ ഗതാഗതയോഗ്യമാകാതെ കിടക്കുന്ന ഭാഗം കേശവൻ ചെട്ടിയുടെ കുടുംബമാണ് റോഡിനായി വിട്ടു നൽകിയത്. പൂവഞ്ചി, നെല്ലിപ്പറ്റ, ചെതലയം ഭാഗങ്ങളിൽ നിന്ന് ആറാം മൈലിലേക്ക് എത്തുന്ന എളുപ്പവഴിയാണ് ഇങ്ങനെ ഗതാഗതയോഗ്യമല്ലാതെ കിടക്കുന്നത്.
ദിവസം നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന, കുട്ടികൾ വിദ്യാർത്ഥികളടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന റോഡാണ്. പതിനഞ്ച് വർഷമായി നെല്ലിപ്പറ്റ കേശൻ ചെട്ടി എന്ന് പറയുന്ന ആളുടെ കുടുംബം ഈ ഭൂമിക്ക് വേണ്ടിയിട്ട് സ്ഥലം വിട്ടു തന്നിട്ട്, അര ഏക്കറിന് മുകളിൽ സ്ഥലം വിട്ടു തന്നിട്ട് അവിടെ നൂ ഒരു നൂറ്റമ്പത് മീറ്ററോളം അപ്പുറത്ത് അന്ന് വെട്ടി കല്ലിട്ട് ടാറ് ചെയ്തു. ബാക്കിയുള്ള സ്ഥലം ഇങ്ങനെ വെട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടിയില്ല.
നൂറുകണക്കിന് വിദ്യാർത്ഥികളും മുതിർന്നവരും ആറാം മൈലിലേക്ക് വിവിധ ആവശ്യങ്ങൾക്കെത്താനായി ഉപയോഗിക്കുന്ന റോഡാണ് ഇത്. അധികൃതരുടെ അവഗണനയാണ് റോഡിന്റെ ഈ ശോച്യാവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി. Malanad news, Bathery.